യു എയിൽ കഴിഞ്ഞ മാസമുണ്ടായ കനത്ത മഴയെ തുടർന്ന് രാജ്യത്ത് വ്യാപകമായിട്ട് പച്ചപ്പും പുൽച്ചെടികളുമൊക്കെ വളർന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഈ പച്ചപ്പും പുൽച്ചെടികളുമൊക്കെ വളർന്നത് മൂലം കൂടുതലായിട്ട് മൃഗങ്ങളെയും ജന്തുക്കളെയും ഒക്കെ കാണപ്പെടുന്നു എന്നാണ് പ്രകൃതി നിരീക്ഷകർ പറയുന്നത്. ഒരു കാലത്ത് തരിശായി കിടന്നിരുന്ന യു എയുടെ മരുഭൂമിയും ഭൂപ്രദേശങ്ങളുമൊക്കെ ഇപ്പോൾ മൃഗങ്ങൾക്കും ജന്തുക്കൾക്കും കൂടി ആശ്വാസകരമാകുന്ന ഒരു പറുദീസയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പച്ചപ്പ് മാത്രമല്ല, ഇടത്തരം ചെടികളുടെ വളർച്ചയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കൂടാതെ ചിത്രശലഭങ്ങൾ, പുഴുക്കൾ എന്നിവയൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഏഹ് ഓറിക്സ് ഗസൽ പോലുള്ള വലിയ മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കുന്നു എന്നതും കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മരുഭൂമിയിലെ മണൽക്കൂനകളിലൊക്കെ ചെറിയ സസ്യങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ, മണൽ സ്ഥിരപ്പെടുത്തുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ഇനി ചെറിയ മഴയൊക്കെ തുടരുകയാണെങ്കിൽ ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ പൊടിക്കാറ്റ് ഒഴിവാക്കാനും സഹായിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അൽഖുദ്ര, അൽഫക്ക മേഖലയിലൊക്കെ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇത്തരം കാഴ്ചകൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിച്ചേക്കും. കൂടുതലായിട്ടും ഈ പച്ചപ്പും പുൽച്ചെടികളും മൃഗങ്ങളും ഒക്കെ കാണുന്നത് ഓഫ് റോഡ് സഞ്ചാരികളാണ്.